കൊള്ളാല.
എന്താണ്?
വയറ്റിലുള്ള നേഴ്സിന് അനുയോജ്യനായ പുരുഷനെ ആവശ്യമുണ്ട്.
എവിടെ?
എവിടെ ട്രൈ ചെയ്യാറുന്നല്ലോ.
കുവൈറ്റിലുള്ളാന്ന് എഴുതിയേക്കണേ. താൻ എവിടെ നോക്കിയിട്ടാ വായിക്കണത്?
പൂ മാറിക്കിടന്നാ പിന്നെ എങ്ങനെ കാണണ?
പൂ മാറിയൊന്നുമല്ല, എന്റെ മോളിൽ കിടപ്പുണ്ട്.
കാണണ്ടേ അത്?
കാണണ്ടേ? ഞാനും വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്താലെന്താന്ന്. എന്റെ ദൈവമേ, നല്ല കാര്യം.
ഞാനും ആദ്യം വിചാരിച്ചത് എന്താണെന്ന്.
അയ്യോ, താൻ ചാരായം കുടിച്ചിട്ടുണ്ടല്ലേ? നാറിയിട്ട് പാടില്ല.
ഏയ്, ഞാൻ ചാരായം കൊണ്ട് മുഖം കഴുകി.
എടോ, ചാരായം കുടിച്ചാൽ ശരീരം നശിച്ചു പോകുന്നു മരിച്ചുപോയ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
ദൈവമേ, മഹാത്മാഗാന്ധി മരിച്ച?
എന്താണ് ഇയാൾ ഏത് രാജ്യത്ത് ജീവിക്കണത്?
ഞാൻ ഇന്നത്തെ പേപ്പർ വായിച്ചില്ല.
ഇന്നത്തെ പേപ്പറാ. ഗാന്ധി മരിച്ചിട്ട് കൊല്ലത്രയായിട്ടോ? താൻ ഏത് ലോകത്താണ്?
അതെ
എടോ, മരിക്കണതിന് മുമ്പ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട് ചാരായം കുടിച്ചാൽ ശരീരം ക്ഷയിച്ചു പോകുന്നു. എന്താ ചിരിക്കണേ?
എന്റെ പൊന്നെ ഏട്ടാ, ഇരുപത്തഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ ചാരായം കുടിക്കണേ ഞാൻ. ഒരു കുഴപ്പം എനിക്കില്ല ഇതുവരെ.
എടോ, ഞാനൊരു എക്സാമ്പിൾ പറയാം, അപ്പൊ തനിക്ക് മനസ്സിലാവും.
പറഞ്ഞോ പറഞ്ഞോ.
രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം, അല്ല ഒരു രണ്ട് കാലി ഗ്ലാസ് എടുക്കാം, ഒന്നിന് വെള്ളം ഒന്നിന് ചാരായം.
ഉവ്വ, കാലി ഗ്ലാസ്. ആ, അപ്പൊ ഇതെങ്ങനെ? ഒന്നിൽ വെള്ളം എടുക്കും, ഒന്നിൽ ചാരായം എടുക്കും. ആദ്യം ചാരായം വലിക്കും, പുറകെ വെള്ളം വലിക്കും.
കുടിക്കണ കാര്യമല്ല പറയണേ, പരീക്ഷണമാണ്.
എന്നാ പറ, എന്നാ പറഞ്ഞോ.
ഒന്നിന് ചാരായം ഒന്നിന് വെള്ളം.
ആ,
എന്നിട്ട് ജീവനുള്ള രണ്ട് പുഴുക്കളെ പിടിച്ചെടുക്കാം പരീക്ഷണത്തിന്.
ഓ പരീക്ഷണം. ആ,
ഈ പുഴുക്കൾ ഒരെണ്ണത്തിന് ചാരായത്തിലിട, ഒരെണ്ണത്തിന് വെള്ളത്തിലിട.
ഉം
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് താ നോക്കിക്കോ, ചാരായത്തിലെ പുഴു ചത്തിട്ടുണ്ടാവും, വെള്ളത്തിലെ പുഴു ജീവനോടെ ഇരിക്കും.
ഉം ഉം
ഇതിൽ നിന്ന് തനിക്ക് എന്ത് മനസ്സിലായി പറ?
അയാൾ പറയട്ടെ, മനസ്സിലായെന്ന് നോക്കാലോ.
ആ
മുടങ്ങാതെ ചാരായം കുടിച്ചാൽ വയറ്റിലുള്ള പുഴുക്കളൊക്കെ ചത്തു പോകുന്നർത്ഥം.
ഇയാളോട് സംസാരിക്കണ്ട, അയാളുടെ വെള്ളം ഇറങ്ങട്ടെ, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ.
അല്ല പിന്നെ ഓരോ എക്സാമ്പിൾ പറഞ്ഞാൽ അങ്ങനെയല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ദൈവമേ, ഞാൻ അവസാനം തന്റെ കൂടെ കൂടിയാ കുടിക്കും.
കൊടറിപ്പയറേ
ദൈവമോ,
കൊടറിപ്പയറേ
ഇതെന്ത് പയറാണ്? അമരപ്പയർ, തോരപ്പയർ, അച്ചിങ്ങപ്പയർ, ചെറുപയർ, വൻപയർ. ഇതെന്ത് പയറാണാവോ?
കൊടറിപ്പയറേ.
ഓ, കൊട റിപ്പയർ ചെയ്യുന്നാണ് ഈ പറയണത്.
കൊട റിപ്പയർ
ഞാനും വിചാരിച്ചത് ഇറാഖിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് സ്പെഷ്യൽ പയറായിരിക്കും.
അല്ലെന്ന്, മഴ പിടിച്ചല്ലേ ഉള്ളൂ, തവള പിടുത്തക്കാരും കൊട നന്നാക്കുന്ന ആൾക്കാരും ഇറങ്ങി.
ഇറങ്ങിയേക്കണല്ല.
ആ പതുക്കെ കൊടയി, പതുക്കെ കൊടയി, പൊടി പറക്കും.
എന്റെ പൊന്നെ, ഒന്നും പറയണ്ട. ആ പൊടി പറക്കും. അങ്ങനത്തെ ടവലാണിത്.
എന്താണത്?
സാധാരണ ടവലല്ല ഇത്.
ആ
ഇത് എൺപത്തഞ്ച് രൂപ അമ്പത് പൈസയുടെ ടവലാണ്.
അമേരിക്കനായിരിക്കും അത് അല്ലേ?
അമേരിക്ക അല്ല, ഇവിടുന്ന് തന്നെ വാങ്ങിച്ചാണ് ഈ എറണാകുളത്തുനിന്ന്.
പിന്നെ
ആ
എന്റെ പൊന്നി ചേട്ടാ, കഴിഞ്ഞ ഓണം റിഡക്ഷൻ സെയിൽസിന് ഞാനൊരു ഷർട്ടിന്റെ തുണി എടുത്ത്
ആ
ആ
എന്നാ ഒന്ന് നനച്ചു നോക്കിയിട്ട് തയ്ക്കാന്ന് കരുതി. ദേ നനച്ചു നോക്കിയപ്പോഴല്ല ഇപ്പൊ ടവലായിട്ട് ഉപയോഗിക്കുക.
ഓഹോ, എത്ര ശതമാനമായിരുന്നു റിഡക്ഷൻ?
എൺപത്തഞ്ച് ശതമാനം.
ബാക്കി പതിനഞ്ച് ശതമാനം വലിപ്പമില്ലേ?
അങ്ങനെ പറയുമ്പോ നീളം കൂടുതലാണത്.
ആ, അതാ ലാഭമായി പോയപ്പം.
അതെ എന്റെ ദൈവമേ, കച്ചവടക്കാരുടെ കാര്യവും. പുല്ല് പറിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു.
എവിടെ?
എവിടെ പല്ല് പറിച്ച ഡോക്ടറെ? താൻ എന്ത് നോക്കിയ പേപ്പർ വായിക്കണത്?
ഈ പായും പുയ്യൊക്കെ ഇത്തിരി വലുതാക്കി ചെയ്താൽ എന്താ
വലുതാക്കിയൊക്കെ എഴുതിയേക്കണേ, തനിക്ക് വായിക്കാറിയാൻ പറ്റില്ല, അത് പറഞ്ഞാ പോരെ. ആ അല്ല, എന്തായി?
വായിക്കാനറിയാൻ പാ എടോ ഇതില്ല, അങ്ങോട്ട് നോക്കില്ല. ദാ പോണ കണ്ട ആ പെണ്ണ്, ആ പെണ്ണ് കണ്ട ആ ചുമന്ന ഏ ചുമന്ന സാരി ചുമന്ന ബ്ലൗസ് ആ സ്പീഡിൽ പോണത്.
ആ ആ ചുമന്ന സാരി. ആ ആ ആ മനസ്സിലായി.
ആ ആ
എന്റെ പൊന്ന് ചേട്ടാ, കുടുംബം നോക്കൂല, കുട്ടികളെ നോക്കൂല, കുടുംബം മെനക്കെടൂല, ഭർത്താവിനനുസരിക്കില്ല.
ആ ആഹാ.
അഥവാ ഭർത്താവ് എന്തെങ്കിലും പറയാൻ ചെന്നാണ്ടല്ല ഭർത്താവിനെ ചെരവക്കടി.
അതെ, ചില പെണ്ണുങ്ങൾ അങ്ങനെയാണ്.
ഭയങ്കര
ജന്മം കൊണ്ട് സ്ത്രീകളാണെങ്കിലും സ്വഭാവം കൊണ്ട് ചില ആണുങ്ങളുടെ സ്വഭാവമായിരിക്കും.
അതെ അത് തന്നെ.
ഉം തന്റെ അയൽവക്കക്കാരിയായിരിക്കും, അതായിരിക്കും ഇത്ര പരിചയം.
ഏത് അയൽവക്കമല്ല, ഭാര്യയാണ്.
അത് പിന്നെ ആ അത് പറ, ഒളിച്ചു പോവുകയാണ്.
നാട് വിട്ടു പോയാണ് ഇയാള്, ഒളിച്ചു പോണയാണ് ഇയാള്, വെറുതെ അല്ല.
മദ്രാസിൽ പോണ വെറുതെ അല്ല, ഇപ്പോഴല്ലേ വിവരം മനസ്സിലായത്. സഹകരിച്ചാൽ സ്വാഗതം.
S S C S P S C. എന്താണ് ഇത്? കുറെ നേരം ആയില്ല.
അല്ല, ഞാൻ കുവൈറ്റിലെ കാര്യം നോക്കിയാണേ.
കുവൈറ്റിലെ കാര്യമൊന്നുമില്ല, താൻ കുറെ നേരം ആയില്ല. തനിക്ക് അപ്പുറത്തോട്ട് ഇരുന്നാലെന്താ? അത് മാർബിൾ സീറ്റാണ്, മാർബിളിന്റെ സീറ്റാണ്.
അപ്പുറത്തേക്ക് മാറി ഇരുതാൻ വിവരം അറിയും.
ആ
എടോ, അത് കാക്ക ഇട്ടിട്ടിട്ടിട്ട് മാർബിൾ ആക്കിയേക്കണേ മോളിന്ന്.
ആണോ?
ആ
ആ, എന്നാ അവിടെ എന്തേ?
എക്സ്ക്യൂസ് മീ, ഈ പെട്ടി ഒന്ന് സൂക്ഷിച്ചോളൂ.
ആ ശരി ശരി, ഒരു ബിൽസ് വാങ്ങിച്ചോട്ടാ.
സിസ്റ്റർ വെച്ചിട്ട് വേഗം വരാം. വാങ്ങിച്ചോളാം, ഈ പെട്ടി സൂക്ഷിച്ചാൽ മതി, കാശ് വേണ്ട.
കാശ് വേണ്ടേ? എന്നൊരു പാക്കറ്റ് മേടിച്ചോ. ആ നല്ലോനെ മേടിക്കാം.
ദൈവമേ, ഇത് കണ്ട നല്ല മാണിക്കത്തൊരു മാരുതിക്കാർ ഇടിച്ച് മലന്ന് കിടക്കണതേ.
എന്താണ് പേപ്പർ തിരിച്ചു പിടിച്ച് നോക്കണോ? അത് കാറിന്റെ പരസ്യമാണ്. പേപ്പർ നോക്കാൻ അറിയാൻ പാടില്ല താൻ. ആ ഉണ്ടല്ലേ ഉണ്ടല്ലേ.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇരുന്ന് പോയി.
അല്ല, പേപ്പർ നോക്കാൻ അറിയാൻ പാടില്ല താനെന്തിനാ പേപ്പർ നോക്കണേ ഇങ്ങനെ?
പേപ്പർ നോക്കാൻ അറിയാൻ പാടില്ലായൊന്നുമില്ല.
പിന്നെന്താണ് തനിക്ക് ആ പേപ്പർ വെക്കണം, അല്ലെങ്കിൽ തല തല തിരിച്ച് നോക്കാൻ അറിയാൻ പാടില്ല.
അത് പേപ്പർ വെക്കുമ്പോ തല തിരിച്ചു വെക്കണം. ഒരു സാധനം എടുത്താൽ അതുപോലെ തന്നെ വെക്കണം, പഠിക്കണം.
ഇവിടെ ഒരു രൂപ കൊടുത്താൽ ആ കൗണ്ടറിൽ ചെന്നാൽ പേപ്പർ കിട്ടും. കാശ് കൊടുത്ത് മേടിക്കണം പേപ്പറാ.
അതെ, ഒരു രൂപ ഇല്ലാഞ്ഞിട്ടല്ല.
പിന്നെന്താണ്?
അതെ, ഈ പെട്ടി പ്രമാണം വെച്ചിട്ട് ഞാൻ മേടിക്കാൻ വേണ്ടി പോകണ്ടേ, അതല്ല പ്രശ്നം.
ഞാനിവിടെ ഇരിപ്പില്ലേ?
ആ പേപ്പർ
അല്ല ആശാനെ, ഇങ്ങനെ ഉണ്ടല്ല പേപ്പർ എന്താണ്?
ഒരു കാര്യം ഞാൻ പറ്റേ, നമ്മ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കണത് തമ്മിൽ സംസാരിച്ചാൽ മതി.
അല്ല അല്ല, നമ്മളിപ്പോ അല്ല ആശാനെ, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചല്ലേ നമ്മൾ പരിചയപ്പെട്ടത്.
മൂന്നാമതൊരാളെ ഇടപെടേണ്ട ആവശ്യമില്ല. തനിക്ക് എന്താ പറയണത് എന്നോട് പറഞ്ഞാൽ മതി. റെയിൽവേ സ്റ്റേഷനല്ല എവിടെ വെച്ചാലും തനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ എന്നോട് പറഞ്ഞാൽ മതി.
അല്ല, ഈടോ ആരാന്റെ പേപ്പർ വാങ്ങിക്കരുത്. സ്വന്തമായിട്ട് നമുക്ക് ഒരു അല്ല അങ്ങനെ പറയട്ടെന്ന്.
ഏയ്, അത് ഞാൻ പറഞ്ഞില്ല തനിക്ക്. അയാൾ പറഞ്ഞതിനാണെന്ന്.
അല്ല, സ്വന്തമായിട്ടൊരു എന്നാ താ പേപ്പർ വായിച്ചിട്ട് എന്നാ താ വായിച്ചോ.
തനിക്ക് എന്താ പ്രശ്നമുള്ളത് എന്നോട് പറയാം. എനിക്ക് വേണ്ട എന്റെ പേപ്പർ. ആ പേപ്പറും വേണ്ട, പഞ്ചായത്തും വേണ്ട, ഒന്നും വേണ്ട.
പോട്ടെ, കാണാം.
ആ
മദ്രാസിൽ ചേട്ടാ, ട്രെയിൻ വന്നപ്പുറത്ത്.
ഓ, ഒരാളെങ്കിലും രക്ഷപ്പെട്ടു.
ശരി, കാണാം.
ശരി ചേട്ടാ.
എക്സ്ക്യൂസ് മീ, എന്റെ പേപ്പറിങ് വന്നേരും.
ആ ആ ആ അപ്പൊ ഈ കരക്കാരുടെ പേപ്പർ വെച്ചിട്ടാണ് ഈ തകിടം മറിച്ചില്.
അല്ല അതെ, അല്ല ഞങ്ങളെ അല്ല അവിടെ ഹലോ.
വാ, മേടിക്കാനാ. ഏ പേപ്പറേ മേടിക്കാനാ ബോസേ.